മലയാളത്തിന് ഇത്രയും വലിയൊരു പ്രശംസ കിട്ടുമെന്ന് ആരും കരുതിയില്ല. അതുപോലെയായിരുന്നു മോഹൻലാലിന് ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് കൊടുത്തപ്പോൾ അവരുടെ വാക്കുകളെത്തിയത്. മലയാളത്തിന് തന്നെ അഭിമാനകരമായ നിമിഷങ്ങളായിരുന്നു കേന്ദ്രമന്ത്രിയിൽ നിന്ന് വരെ ലഭിച്ചത്. റിയൽ ഒ ജി മോഹൻലാൽ എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു കേന്ദ്രമന്ത്രി വിശേഷണങ്ങളുമായി എത്തിയത്. സാക്ഷാൽ മോഹൻലാലിനെ പ്രശംസിച്ച വാക്കുകൾ മലയാളികൾക്ക് ഒന്നടങ്കം ആശ്ചര്യമുണ്ടാക്കി. മോഹൻലാലിനെ റിയൽ ഒ ജി എന്ന് വിശേഷിപ്പിച്ച് കേന്ദ്ര വാർത്താവിതരണ മന്ത്രി അശ്വിനി വൈഷ്ണവ് എത്തുകയായിരുന്നു. ദേശീയ ചലച്ചിത്ര പുരസ്കാര സമർപ്പണ വേദിയിലാണ് മന്ത്രിയുടെ പരാമർശം. ആർപ്പുവിളികളോടെയാണ് മന്ത്രിയുടെ വാക്കുകളെ സദസ്സ് സ്വീകരിച്ചത്. താങ്കളൊരു ഉഗ്രൻ ആക്ടറാണ് എന്ന് മലയാളത്തിൽ പറഞ്ഞായിരുന്നു മന്ത്രിയുടെ അഭിനന്ദനം. മന്ത്രിയുടെ മലയാളത്തിലുള്ള പരാമർശത്തെ നിറപുഞ്ചിരിയോടെയാണ് മോഹൻലാൽ സ്വീകരിച്ചതും. ഇത്രയും മികച്ച ചിന്തോദീപകമായ തെരഞ്ഞെടുപ്പിന് ജൂറിക്ക് നന്ദി. പുരസ്കാരം നേടിയ എല്ലാവരും വലിയ കൈയടി അർഹിക്കുന്നവരാണ്. എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. ഇന്ന് ഏറ്റവും വലിയ കൈയടി നൽകേണ്ടത് റിയൽ ഒ ജി ആയ മോഹൻലാൽ ജിക്കാണ്. താങ്കളൊരു ഉഗ്രൻ ആക്ടറാണ്, യഥാർത്ഥ ഇതിഹാസം. വലിയൊരു കൈയടി അദ്ദേഹത്തിന് നൽകണം. ഈ ശബ്ദമൊന്നും പോരാ, വലിയ ആരവങ്ങളോടെ കയ്യടി നൽകണം. ഒരിക്കൽ കൂടി അഭിനന്ദനങ്ങൾ. അതിനുശേഷം ആ വേദിയിൽ സംഭവിച്ചതൊക്കെയാണ് ഇപ്പോൾ ശരിക്കും ഞെട്ടിപ്പിക്കുന്നത്. ഇങ്ങനെ ആരെയും ഇതിനു മുമ്പ് പ്രശംസിച്ച് കണ്ടിട്ടില്ല എന്നതും അത്ഭുതകരമായി മാറുന്നുണ്ട്. മോഹൻലാലിന് ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം നേടിയ സമയത്ത് തന്നെ എല്ലാവരും വലിയ കരഘോഷമായിരുന്നു. എല്ലാ ആൾക്കാരും എണ്ണീറ്റ് നിന്ന് മോഹൻലാലിന് വലിയ ആദരവ് പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നത് നമ്മളെ അത്ഭുതപ്പെടുത്തി. എഴുപത്തി ഒന്നാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാര വിതരണം ഡൽഹിയിലെ വിഗ്യാൻ ഭവനിലാണ് നടന്നത്. ചലച്ചിത്ര മേഖലയിലെ പരമോന്നത ബഹുമതിയായ ദാദാസാഹേബ് ഫാൽക്കെ പുരസ്കാരം മോഹൻലാൽ ഏറ്റുവാങ്ങി. മികച്ച സഹനടനുള്ള ദേശീയ പുരസ്കാരം വിജയരാഘവനും മികച്ച സഹനടിക്കുള്ള ദേശീയ പുരസ്കാരം ഉർവശിയും സ്വീകരിച്ചു. ഒപ്പം നാഷണൽ അവാർഡ് വിന്നറുകളായ ഷാറുഖ് ഖാനും റാണി മുഖർജിയും വിക്രാന്ത് മാസിയും ഒക്കെ പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങുകയും വേദിയിൽ അവരുടെ സാന്നിധ്യം അതിശയിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. മോഹൻലാൽ കുടുംബസമേതമാണ് ഈ വേദിയിലെത്തിയത്. സുചിത്ര മോഹൻലാൽ മോഹൻലാലിനൊപ്പമുണ്ടായിരുന്നു. സുചിത്ര മോഹൻലാലിനായി കസേര ഒരുക്കിക്കൊടുത്ത ബോളിവുഡ് താരം ഷാറുഖ് ഖാൻ മാധ്യമങ്ങളുടെ ശ്രദ്ധ പിടിച്ചുപറ്റുകയും ചെയ്തു. ദേശീയ ചലച്ചിത്ര പുരസ്കാര സമ്മാനവേദിയിലാണ് ഹൃദ്യമായ പെരുമാറ്റത്തിലൂടെ ഷാറുഖ് കയ്യടി നേടിയത്. സദസ്സിൽ മികച്ച നടനുള്ള ദേശീയ പുരസ്കാരത്തിന് അർഹനായ ഷാറുഖിന് അടുത്തായിരുന്നു മോഹൻലാലിന്റെയും ഭാര്യ സുചിത്രയുടെയും ഇരിപ്പിടം. ചടങ്ങുകൾ ആരംഭിക്കുന്നതിന് മുൻപ് ഇരിപ്പിടത്തിലേക്ക് എത്തിച്ചേർന്ന താരദമ്പതികളെ ഹൃദ്യമായാണ് ഷാറുഖ് സ്വീകരിച്ചത്. സുചിത്ര മോഹൻലാലിന് ഇരിപ്പിടം ഒരുക്കിക്കൊടുത്ത് അവർ ഇരുന്നതിന് ശേഷമാണ് ഷാറുഖ് സ്വന്തം ഇരിപ്പിടത്തിൽ ഇരുന്നതും. കൂടാതെ ഇതേ പുരസ്കാര വിതരണ ചടങ്ങിൽ മോഹൻലാലിനെ ലാലേട്ടൻ എന്ന് അഭിസംബോധന ചെയ്തായിരുന്നു M I B secretary Sanjay Jaju എത്തിയതും. ഇതൊക്കെ മലയാളികളെയും മലയാളി പ്രേക്ഷകരെ സംബന്ധിച്ച് അതിശയിപ്പിക്കുന്ന കാര്യങ്ങളാണ്. ഇത്രയും വലിയൊരു റെക്കഗ്നിഷൻ സത്യം പറഞ്ഞാൽ ഇതിനു മുമ്പ് ഒരു സിനിമയിലെയും താരങ്ങൾക്ക് ഉണ്ടായിട്ടില്ല എന്ന് തോന്നിപ്പോയി. അത്രയ്ക്ക് ഗംഭീരമായിരുന്നു മോഹൻലാലിന് കിട്ടിയ പുരസ്കാര വേദിയിൽ നിന്നും ഓരോ ആൾക്കാരുടെയും പെരുമാറ്റങ്ങൾ. പുരസ്കാരം ഏറ്റുവാങ്ങി മോഹൻലാൽ പുരസ്കാരം സിനിമയിലെ മഹാരഥന്മാർക്കും മലയാളികൾക്കും മലയാള സിനിമയ്ക്കും സമർപ്പിക്കുന്നതായി മോഹൻലാൽ പറഞ്ഞു. മലയാള സിനിമയുടെ പ്രതിനിധി എന്ന നിലയിൽ പുരസ്കാരം ലഭിക്കുന്ന രണ്ടാമത്തെയും ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി എന്ന നിലയിലും ഞാൻ ഏറെ അഭിമാനിക്കുന്നു. ഈ അവാർഡ് എനിക്ക് മാത്രമുള്ളതല്ല, മലയാള സിനിമ കൂട്ടായ്മയ്ക്കുള്ളതാണ്. മലയാള സിനിമാ വ്യവസായത്തിന്റെ പാരമ്പര്യത്തിനും ക്രിയാത്മകതയ്ക്കുമുള്ള സമർപ്പണമായാണ് ഈ പുരസ്കാരം ഏറ്റുവാങ്ങിയത്. പുരസ്കാര വിവരം കേന്ദ്രത്തിൽ നിന്നും അറിയിച്ചപ്പോൾ ഞാൻ വളരെയധികം സന്തോഷിച്ചു. എന്നാൽ അത് അംഗീകാരം ലഭിച്ചതുകൊണ്ട് മാത്രമല്ല, മലയാള സിനിമാ പാരമ്പര്യത്തിന്റെ ശബ്ദം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള അവസരത്തിന് എന്നെ തിരഞ്ഞെടുത്തതുകൊണ്ടാണ്. മഹത്തായ ചിന്തകൾക്കൊപ്പം കാലം കൊണ്ട് മലയാള സിനിമയെ കെട്ടിപ്പടുത്ത എല്ലാവർക്കും വേണ്ടി ഈ പുരസ്കാരം ഏറ്റുവാങ്ങാൻ കഴിഞ്ഞത് എന്റെ നിയോഗമായി കരുതുന്നു. ഞാൻ എന്റെ വിദൂര സ്വപ്നങ്ങളിൽ പോലും ഈ നിമിഷത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത് സ്വപ്നതുല്യം മാത്രമല്ല, ഇത് വിസ്മയമാണ്. മലയാള സിനിമയിലെ മഹാരഥന്മാരുടെ അനുഗ്രഹമായാണ് ഈ പുരസ്കാരത്തെ സ്വീകരിക്കുന്നത്. മലയാള സിനിമയ്ക്കും സ്നേഹവും കാഴ്ചപ്പാടും കൊണ്ട് സിനിമയെ വളർത്തുന്ന വിവേകമുള്ള മലയാള സിനിമാ പ്രേക്ഷകർക്കും ഈ പുരസ്കാരം സമർപ്പിക്കുന്നു. മോഹൻലാലിന്റെ വാക്കുകൾ ഇതായിരുന്നു. ചിതയിലാഴ്ന്ന് പോയതുമല്ലോ ചിരമനോഹരമായൊരു പൂവിത് എന്ന കുമാരനാശാന്റെ വരികൾ ഉദ്ധരിച്ച് സിനിമയുടെ വളർച്ചയെ ഉത്തേജിപ്പിക്കുകയും വരും തലമുറയ്ക്ക് വഴികാട്ടുകയും ചെയ്ത മൺമറഞ്ഞ പ്രതിഭകൾക്കായി ഈ നിമിഷം സമർപ്പിക്കുന്നതായി അദ്ദേഹം പറയുകയും ചെയ്തു. അംഗീകാരത്തിനായി തന്നെ തെരഞ്ഞെടുത്ത പുരസ്കാര നിർണയ സമിതിക്കും സർക്കാരിനും മോഹൻലാൽ നന്ദി അറിയിച്ചു.